തിരുവനന്തപുരം നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിലെ കാർഡിയാക് സർജൻ ഡോക്ടർ മഹാദേവൻ ആറാണ്.
ഡോക്ടർ, ഈ ഹൃദയ ആഘാതത്തെ നമുക്ക് മുൻകൂട്ടി അറിയാനായിട്ട് എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
നാച്ചുറലായിട്ട് നമുക്ക് ഇപ്പോൾ ഒരു രോഗി ഒരു വളരെ ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ ഉള്ള ഒരു രോഗിയാണ് നമ്മൾ കാണുന്നു എന്നുണ്ടെങ്കിൽ ഈ രോഗിയിൽ പെട്ടെന്നുണ്ടാകാവുന്ന ഒരു ചില സിംറ്റംസ് ഈ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു ലക്ഷണങ്ങളെക്കുറിച്ച് ഒരു മുൻകൂർ വാർണിംഗ് കൊടുക്കാറുണ്ട്. അതായത് ഇപ്പം അഞ്ച് കിലോമീറ്റർ ദിവസവും നടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു നെഞ്ചിലൊരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു ഭാരം അല്ലെങ്കിൽ ഒരു നടക്കാനുള്ള ഒരു ക്ഷീണം, ഇത് ചിലപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഈ രക്തോട്ടം കുറഞ്ഞു പോകുന്നതിനുള്ള ഒരു ലക്ഷണമാണ്. സോ ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു സിംറ്റം കൂടെയാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ ഡോക്ടറെ കണ്ട് അതിനുള്ള നട പ്രതിരോധ നടപടികൾ എടുത്ത് നമുക്കൊരു ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഇപ്പോൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അസ്വസ്ഥത, അല്ലെങ്കിൽ വയറിനൊരു സ്തംഭനം, അല്ലെങ്കിൽ നെഞ്ചിലൊരു വലിയൊരു കല്ലെടുത്ത് വെച്ചതുപോലെ ഉള്ള ഒരു ഫീലിംഗ്, ഇതും ഒരു ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു ലക്ഷണമാണ് നമ്മൾ കാണുന്നത്. ചില പ്രമേഹ രോഗികളിൽ ഈ സിംറ്റംസ് ഒന്നും നമുക്ക് ക്ലാസിക്കലായിട്ടുള്ള ഈ സിംറ്റംസ് ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ളവരാണ് പെട്ടുപോകുന്നത്. എന്തെന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്ന് ഉറക്കത്തിലായിരിക്കും ഒരു മാസീവ് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. രാവിലെ തട്ടി എഴിക്കാൻ നമ്മൾ തട്ടുമ്പോൾ ഇയാൾ ആള് മരണപ്പെട്ടതായിട്ടാണ് നമ്മൾ കാണുന്നത്, കാണാറുണ്ട്. സോ ഇതും ഒരു വളരെ ഒരു നമ്മൾ ഇപ്പോൾ എൻകൗണ്ടർ ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. ഡോക്ടർ രോഗികൾ വന്ന് പറയാറുണ്ട്, ഡോക്ടറെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, രാവിലെ തട്ടി എഴുപ്പിക്കാൻ പോയപ്പോൾ ആൾ എഴിച്ചില്ല. അപ്പോൾ ഒരു മാസീവ് അറ്റാക്ക് വന്നതായിട്ടായിരിക്കും നമുക്ക് കണക്കാക്കപ്പെടുന്നത്. പിന്നെ ഇത് മുൻകൂട്ടി അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റുകളുണ്ട്. അതായത് നമ്മളൊരു ഇ സി ജി, വർഷത്തിലൊരിക്കൽ ഒരു ഇ സി ജി, നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു ഇ സി ജി എടുത്ത് നോക്കുക. ഈ ഇ സി ജിയിൽ എന്തെങ്കിലും വ്യതിയാനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രഡിക്ഷനാണ്, നമുക്കൊരു ചെറിയൊരു ഹൃദ്രോഗം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഒരു ട്രെഡ്മിൽ ടെസ്റ്റ്, അതായത് ഒരു ബെൽറ്റിൽ നടന്നതിന് ശേഷം നമ്മളൊരു ഇ സി ജി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഉണ്ടാകാവുന്ന ചില വ്യതിയാനങ്ങൾ നമുക്ക് കണ്ടുപിടിച്ച് നേരത്തെ ചികിത്സിക്കാൻ സാധിക്കും. മൂന്നാമതായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ആൻജിയോഗ്രാഫി ടെസ്റ്റാണ്. നമ്മൾ ക്ലാസിക്കലായിട്ട് ഒരു ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ആൻജിയോഗ്രാഫി ഒരു ഡേ കെയർ പ്രൊസീജിയറാണ്. ഇപ്പോൾ കയ്യിൽ കൂടെ ചെയ്താൽ നമുക്ക് രാവിലെ വന്നാൽ ഉച്ചയ്ക്ക് വീട്ടിൽ പോവാം എന്നുള്ള ഒരു രീതിയിലായി കഴിഞ്ഞു. അത് അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള ഒരു ടെസ്റ്റാണ്.
നാലാമതായി ചെയ്യുന്നത് നമുക്കൊരു പ്രഡിക്ഷൻ, അതായത് ഒരാൾക്ക് ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സായ ഒരു രോഗിക്ക് ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരും അല്ലെങ്കിൽ ഹൃദ്രോഗമുണ്ടോ എന്നുള്ളൊരു പ്രഡിക്റ്റീവ് വാല്യൂ കൊടുക്കുന്നത് ഒരു സി ടി സ്കാൻ എടുത്ത് നോക്കിയാൽ, ഒരു low dose C T scan എടുത്ത് നോക്കിയാൽ ഈ കൊറോണറി ആർട്ടറി, അതായത് ഈ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ഒരു കാൽഷ്യം സ്കോർ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കാൽഷ്യം സ്കോറിന്റെ അളവ് ഒരു പ്രഡിക്റ്റീവ് വാല്യൂ ഉണ്ട് ഈ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ ഒരു അടവ് വരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ളതിന്റെ ഒരു പ്രഡിക്റ്റീവ് വാല്യൂ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇപ്പോൾ അമേരിക്കയിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഒരുപാട് ഈ ബയോ മാർക്കേഴ്സ് വന്നിട്ടുണ്ട്. സി റിയാക്റ്റീവ് പ്രോട്ടീന്, പിന്നെ ആർ എൻ എ ലെവൽസ് എന്ന് പറയുന്നുണ്ട് അവര്. പക്ഷെ ഇതൊന്നും നമ്മുടെ നാട്ടിൽ പ്രായോഗികമല്ല. നമ്മൾ നമുക്കത് ഈസി ആയിട്ട് നമുക്കത് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള സാധ്യതകൾ നമ്മുടെ നാട്ടിൽ അത് ഇത് ഇതുവരെ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല.
ഡോക്ടർ സൂചിപ്പിച്ചു ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇത് പരിശോധനകൾ ചില പരിശോധന നടത്തണമെന്ന് പറഞ്ഞു. ഈ പരിശോധനകൾ ഏത് സമയത്താണ് ആവർത്തിക്കേണ്ടത്? എല്ലാ നാൽപ്പത്തൊന്ന് വയസ്സോ നാൽപ്പത്തിരണ്ട് വയസ്സോ ഓരോ വർഷം കൂടുന്തോറും ആവർത്തിക്കണോ അതോ ആറ് മാസം കൂടും?
അതെ, നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ സി നമ്മുടെ മെറ്റബോളിസം, അതായത് നമ്മുടെ ശരീരത്തിൽ ഉള്ള ഈ ബേസൽ മെറ്റബോളിക് റേറ്റ് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആക്സിലറേറ്റഡ് കൊറോണറി ആർട്ടറി ഡിസീസ് വരുന്നത് എപ്പോഴും ഈ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ഒരു വ്യക്തികളിൽ, നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്കുള്ള ആ ഒരു ടൈമിലാണ്. സോ വൺസ് ഒരു വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു ആറ് മാസം കൂടുമ്പോൾ നമ്മൾ ഒരു ഇ സി ജി എടുത്ത് നമ്മുടെ ബ്ലഡ് പാരാമീറ്റേഴ്സ്, അതായത് സീറം കൊളസ്ട്രോൾ ലെവൽ, ഫാസ്റ്റിംഗ് ആയിട്ടുള്ള ലിപ്പിഡ് പ്രൊഫൈൽ വാല്യൂസ് നമ്മൾ നോക്കുകയും ഷുഗർ വാല്യൂ, അതായത് നമ്മൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, പിന്നെ ആഹാരം കഴിഞ്ഞ് ഒന്നര മണിക്കൂർ ആകുമ്പോഴുള്ള ഷുഗറിന്റെ വാല്യൂ, പിന്നെ ഒരു H B A one C. So ഇതൊക്കെ നമ്മൾ ഒരു ആറ് മാസം കൂടുമ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു അസസ്മെന്റ് കിട്ടും. അതായത് നമ്മുടെ ആരോഗ്യനില ഏത് ഏത് അവസ്ഥയിലാണ് ഇരിക്കുന്നത്, ആരോഗ്യസ്ഥിതി എന്നുള്ളത് നമുക്കൊരു ഇൻഡിക്കേഷൻ കിട്ടും. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ ദിനചര്യ ചര്യയിൽ വരുന്ന മാറ്റങ്ങൾ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് നടക്കാൻ പറ്റുന്നില്ല. സോ ഇതൊക്കെ ഓരോരോ സിംറ്റംസ് രോഗി തന്നെ നമുക്ക് മനസ്സിലാക്കുകയും അതിനുള്ള ഒരു പ്രതിരോധ നടപടികൾ എടുക്കാനുമുള്ള ഒരു നമ്മുടെ മലയാളികളിൽ അത് പറയേണ്ട ആവശ്യമില്ല, because എല്ലാവരും വളരെ അലേർട്ടാണ്. അപ്പോൾ അത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും.
ഡോക്ടർ, ഈ അസുഖം തടയാനായി പൊതുവായിട്ട് ജീവിതശൈലിയിൽ എന്തെല്ലാം മറ്റെന്തെല്ലാം മാർഗങ്ങളാണ് വരുത്തേണ്ടതെന്ന് കൂടി ഒന്ന് പറയാം.
അതെ, ജീവിത ജീവിതശൈലിയിൽ ഉണ്ടാകാവുന്ന ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതായത് അമിതമായ കൊഴുപ്പ് കഴിക്കുന്നത്, അതായത് ഭക്ഷണ രീതിയിലാണ് ഏറ്റവും കൂടുതൽ മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ആണ്, വെയിറ്റ് കൺട്രോളിംഗ് ആണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് നമ്മുടെ ഹൈറ്റിന് ഉചിതമായ വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിനാണ് നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് അല്ലെങ്കിൽ ബി എം ഐ എന്ന് പറയുന്നത്. നമ്മുടെ ബി എം ഐ ഇരുപത്തഞ്ചിന് മേളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒബീസിറ്റിയുടെ ഒരു വക്കത്തിലാണ് വക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ideal height ideal weight for height നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്ന് വെച്ചാൽ കൊഴുപ്പ് കഴിക്കുന്നതിൻ്റെ അളവ് ഡ്രാസ്റ്റിക്കലി കുറയ്ക്കും. അതായത് ഒരുപാട് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, അതായത് ചിപ്സ്, ബനാന ചിപ്സ്, പിന്നെ വറുത്തിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കുക, ഒഴിവാക്കില്ല കുറയ്ക്കുക, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്. പിന്നെ സ്ട്രിക്റ്റ് ആയിട്ട് മൂന്ന് നേരം മാത്രം ഭക്ഷണം കഴിക്കുക, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ വിശപ്പടക്കാനായിട്ട് വേറെ സാലഡോ അല്ലെങ്കിൽ കൊഴുപ്പില്ലാത്ത ആഹാരങ്ങൾ കഴിച്ച് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം. നാലാമത് മൂന്നാമതായിട്ട് നമ്മൾ പറയുന്നത് പ്രമേഹ രോഗം ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. പ്രമേഹ രോഗികൾ അവരുടെ ബ്ലഡ് ഷുഗർ എപ്പോഴെടുത്ത് നോക്കിയാലും നൂറ്റി അൻപതിന് താഴെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. എല്ലാ ഏത് സമയത്തെടുത്താലും നൂറ്റി അൻപതിന് താഴെ അവരുടെ ഷുഗർ മെയിൻറ്റെയിൻ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഈ ഗുളിക കഴിച്ചുകൊണ്ട് മാത്രം ഒരു പത്ത് പത്ത് വർഷം പ്രമേഹ രോഗിയായ ഒരു വ്യക്തി ഗുളിക കഴിച്ച് മാത്രം നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഹാരത്തിന് അരമണിക്കൂറിന് മുമ്പേ ഇൻസുലിൻ എടുത്ത് ആഹാരം കഴിക്കുന്നതിന് മുമ്പേ ശരീരത്തിൽ പ്രോപ്പറായിട്ടുള്ള ഇൻസുലിൻ അളവ് നമുക്ക് തിട്ടപ്പെടുത്തി ഷുഗർ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയാൽ നമ്മുടെ ഈ കൊഴുപ്പടിയുന്ന ഈ അസുഖം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ ഷുഗർ മാത്രമല്ല, ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നതിനും വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണത്. ബ്ലഡ് പ്രഷർ നമ്മൾ നൂറ്റി മുപ്പത് ബൈ എൺപതാണ് നോർമലായിട്ടുള്ള ബ്ലഡ് ഷുഗർ ബ്ലഡ് പ്രഷർ. അപ്പൊ ഈ നൂറ്റി മുപ്പത് ബൈ എൺപത് മില്ലിമീറ്റർ ഓഫ് മെർക്കുറി കൂടുതൽ ബ്ലഡ് പ്രഷർ ഉള്ള ആളുകൾ മരുന്ന് കഴിക്കുക തന്നെ വേണം. പ്രമേഹ രോഗം പോലെ പ്രഷറും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ഘടകമാണ് ഹൃദ്രോഗത്തിനെ പ്രതിരോധിക്കാനുള്ളത്. അപ്പോൾ കൊഴുപ്പ് കൺട്രോൾ ചെയ്യുക, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുക, പ്രമേഹം കൺട്രോൾ ചെയ്യുക, ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുക. ഈ മൂന്ന് ഘടകങ്ങൾ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമുക്ക് ഹൃദ്രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കും.
Health Tips Malayalam of Zakaria Kasim.